ആദ്യം തന്നെ ഈ ഇടുപ്പിൽ കയറി കൈവച്ചു, പിന്നെ തുടയിൽ കൈവച്ചു. അപ്പോൾ ഞാൻ രണ്ടിടത്തുനിന്നും കൈയെടുത്ത് മാറ്റിയിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ മേലിൽ കൈവയ്ക്കരുതെന്ന് പറഞ്ഞാൽ മേലിൽ കൈവയ്ക്കരുതെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് നേരം മര്യാദയ്ക്കിരുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, എടാ പിടിച്ചിരിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ തോളിൽ, നിനക്ക് പിടിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ നീ എൻ്റെ തോളിൽ കൈവച്ചാൽ, നീ ഇടുപ്പിൽ എവിടെയൊന്നും കൈവയ്ക്കണ്ടെന്ന് പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പേരിൽ ഉള്ള ഗ്രൂപ്പുകൾ, ആർമികൾ, ഇതിന്റെ പേരിൽ നടക്കുന്ന, പുറകിൽ നടക്കുന്ന അഴിഞ്ഞാട്ടങ്ങൾ, പീഡനങ്ങൾ ഒക്കെ നിങ്ങളെല്ലാവരും അറിയേണ്ട കാര്യം തന്നെയാണ്. sanu എന്ന് പറയുന്ന ഒരു ലേഡി, tripple എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലുള്ള ഒരു ലേഡി, അതായത് അവർ ഈ റോബിൻ രാധാകൃഷ്ണന്റെ ആർമിയിൽപ്പെട്ട അവര് കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അങ്ങനെ വീഡിയോസ് ചെയ്യുന്ന ഒരാളായിരുന്നു ഈ പറയുന്ന sanu. ഇവർക്ക് ഈ ഒരു ആർമിയിൽ നിന്നും അവർക്കുണ്ടായ ഒരു പീഡനം തന്നെയാണ്. പീഡനം എന്ന് പറഞ്ഞാൽ മാനസിക പീഡനമല്ല, ശാരീരിക പീഡനം തന്നെയാണ്. കാരണം ഈ പറയുന്ന sanu കൊല്ലത്തൊരു ക്ഷേത്രത്തിൽ പോകും വഴിക്ക് തന്റെ ചാനൽ മോണിറ്റൈസ് ആയ സമയത്ത് ആ മോണിറ്റൈസേഷൻ ശരിയാക്കാൻ വേണ്ടി seban എന്ന് പറയുന്ന ഒരു വ്യക്തിയെ മീറ്റ് ചെയ്യും. ഈ seban എന്ന് പറയുന്ന വ്യക്തി ഈ പറയുന്ന സനുവിനോട് ചെയ്ത ഓരോ കാര്യങ്ങൾ, ആദ്യം ഈ seban സനുവിനോട് എന്താണ് ചെയ്തത് അത് നിങ്ങൾ എല്ലാവരും കേൾക്കണം. സനുവിന്റെ വാക്കുകൾ തന്നെ കേൾക്കണം, കേൾക്കാം.
അതിലേത് സംഭവം എന്ന് വെച്ചാൽ ജൂൺ മാസം എൻ്റെ ചാനലിൻ്റെ മോണിറ്റൈസേഷന് വേണ്ടി, ജൂൺ മാസം 18 തോന്നുന്നത്. അപ്പോൾ മോണിറ്റൈസേഷന് വേണ്ടി ഞാൻ ഇവനെ കാണാൻ വന്നിരുന്നു. കാണാൻ വന്നിരുന്നപ്പോഴത്തേക്ക് ഞാൻ വന്നിട്ട് കൊല്ലത്താണ് ബസ് ഇറങ്ങിയത്. കൊല്ലത്ത് ബസ് ഇറങ്ങിയിട്ട് നമ്മളിതുപോലെ എന്താ ചെയ്യാം, ഇവ അവിടെ വണ്ടി കൊണ്ടുവന്നു, ഇവൻ്റെ സ്കൂട്ടി കൊണ്ടുവന്നു. അപ്പോൾ നമ്മൾ വണ്ടിയിൽ കയറി. വണ്ടിയിൽ കയറിയതിന് ശേഷം ഇവ എൻ്റെ അടുത്ത് എന്ത് ചെയ്തു, ഓവർ സ്പീഡായിട്ട് വണ്ടി ഓടിച്ചു. അപ്പോൾ എനിക്ക് പേടിയാണ് ഒരാളുടെ പുറകിൽ ഓവർ സ്പീഡായിട്ട് വണ്ടി ഓടിക്കുമ്പോൾ ഒരാളുടെ പുറകിൽ ഇരിക്കാൻ പേടിയാണ്. അപ്പോൾ എനിക്ക് സ്കൂട്ടി ഓടിക്കാമെന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഞാൻ വണ്ടി ഓടിച്ചോളാം, എനിക്ക് പേടിയാണ് ഇങ്ങനെ ഭ്രാന്തെടുത്ത പോലെ പോണത്, എനിക്ക് പേടിയാണ്, ഞാൻ ഓടിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓടിച്ച് ഇവൻ പുറകെ കയറിയിരുന്നു. പുറകെ കയറുന്നുണ്ട് ഇവൻ അനാവശ്യമായിട്ട് എൻ്റെ ദേഹത്ത് കൈ വെച്ചു. അപ്പോൾ വെക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, നീ എൻ്റെ ദേഹത്ത് കൈ വെക്കല്ലേ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവൻ കേട്ടില്ല. ആദ്യം തന്നെ ഈ ഇടുപ്പിൽ കയറി കൈവച്ചു, പിന്നെ തുടയിൽ കൈവച്ചു. അപ്പോൾ ഞാൻ രണ്ടിടത്തുനിന്നും കൈയെടുത്ത് മാറ്റിയിട്ട് ഞാൻ പറഞ്ഞു, എൻ്റെ മേലിൽ കൈവയ്ക്കരുതെന്ന് പറഞ്ഞാൽ മേലിൽ കൈവയ്ക്കരുതെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് നേരം മര്യാദയ്ക്കിരുന്നു. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, എടാ പിടിച്ചിരിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ തോളിൽ, നിനക്ക് പിടിച്ചിരിക്കണമെന്നുണ്ടെങ്കിൽ നീ എൻ്റെ തോളിൽ കൈവച്ചാൽ, നീ ഇടുപ്പിൽ എവിടെയൊന്നും കൈവയ്ക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ തോളിൽ കൈവച്ചിട്ട് പിന്നെ മനുഷ്യൻ്റെ വേറെ ഭാഗത്തോട്ടാണ് കൈവച്ചത്. അപ്പോൾ എനിക്കത് ദേഷ്യം. അപ്പൊ ഞാൻ പറഞ്ഞു, നീ മര്യാദയ്ക്ക് കൈയെടു, because ഞാൻ എൻ്റെ ചേട്ടനെ വിട്ട് ഞാൻ പിരിഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും എനിക്ക് അയാളെ മാത്രമല്ല വേറെ ആളെ ഞാൻ ചിന്തിച്ചിട്ടില്ല. അയാളുടെ പേര് വരയ്ക്കും ഞാൻ പച്ച കുത്തിയിട്ടാണ് ഞാൻ നടക്കുന്ന ഒരാളാണ്. എൻ്റെ നെഞ്ചി ഞാൻ അയാളുടെ പേര് പച്ച കുത്തിയിട്ടുണ്ട്, എൻ്റെ ഹസ്ബൻഡിൻ്റെ. അപ്പം ഞാൻ അങ്ങനെ കുത്തിയിട്ട് നടക്കുന്ന ഒരാളാണ്. പിന്നെ നീ ഈ പറയുന്ന എന്ത് പ്രവൃത്തി എന്നോട് കാണിച്ചാലും എനിക്കൊരു വികാരവും വരില്ല എന്ന് ഞാൻ പച്ചയ്ക്ക് തന്നെ അവനോട് പറഞ്ഞത്. വികാരവും വരില്ല, because അയാളെ തൊടാതെ എന്നിൽ ഒരു ഇതും വരില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിത് പറഞ്ഞു ഈ പുള്ളിക്കാരൻ്റെ അടുത്ത്. പറഞ്ഞപ്പോഴത്തേക്കാണ് ഈ പുള്ളിക്കാരൻ എന്തും ചെയ്ത് പിന്നീട് കുറച്ച് നേരം മര്യാദയ്ക്കിരുന്നു. എന്നിട്ട് ഞാൻ കരഞ്ഞു. കരഞ്ഞപ്പോഴത്തേക്കും കുറച്ച് നേരം മര്യാദയ്ക്കിരുന്നു. അടുത്ത് പിന്നെ വന്ന് മറ്റേ ഇവിടെ ആശ്രമ മൈതാനത്തിന്റെ അവിടെ വന്നു. അവിടെ വന്നിട്ട് അവിടെ അപ്പോഴും മര്യാദയ്ക്കിരുന്നു. എന്നിട്ട് ഈ ഇതിന്റെ ഇത് കാര്യങ്ങൾ മറ്റേ ഈ ഗൂഗിൾ പിന്നിൻ്റെതും ആധാർ കാർഡിന്റെ അഡ്രസ്സ് നോക്കി കൃത്യമായിട്ട് കൊടുക്കുന്നതെല്ലാം ചെയ്തു തന്നു. എനിക്ക് ചെയ്ത് തരണതിൻ്റെ ഇടയിൽ വീണ്ടും തുടയിൽ കൈവച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നീ കൈവയ്ക്കരുതെന്ന് പറഞ്ഞു. കൈവയ്ക്കരുതെന്ന് പറഞ്ഞു. പിന്നെ അവൻ മര്യാദയ്ക്ക് വീണ്ടും ഇരുന്നു. പക്ഷെ തിരിച്ച് പറഞ്ഞതിൻ്റെ ഇടയിൽ ഇവൻ വീണ്ടും എൻ്റെ അടുത്ത് ഒരു കാറിൻ്റെ അവിടെ എത്തിയപ്പോഴത്തേക്ക് ആ കാറിൻ്റെ മറവിൽ ബലമായിട്ട് പിടിച്ച് കിസടിക്കാൻ ശ്രമിച്ചു.
അവിടെ നിന്ന് ഞാൻ തള്ളി മാറ്റിയിട്ട് ഞാൻ ഇങ്ങോട്ട് നടന്നു വന്നു. നടന്നു വന്ന സമയത്ത് കുറച്ച് 3-4 പെണ്ണുങ്ങൾ ഈ ആശ്രമ മൈതാനം അറിയാലോ അവർ, എനിക്ക് അതിന്റെ മൈതാനത്തിന്റെ പേര് പോലും ഞാൻ ഇപ്പോൾ വീട് ചോദിച്ചിട്ട് എനിക്ക് അവ എവിടെ കൊണ്ടുവന്നെന്ന് അറിഞ്ഞൂടാ, പക്ഷെ അതാണ് സംഭവ സ്ഥലമെന്നറിയാം. അങ്ങനെ എന്നിട്ട് ഞാൻ എന്തോ ചെയ്തു, ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും ഞങ്ങൾ പിന്നീട് ഞാൻ എന്നിട്ട് ഇവനെ പിന്നെയും പറയുമ്പോഴത്തേക്കും ഇവൻ പിന്നെ കുറച്ചു നേരം മര്യാദയ്ക്ക് വരും, പിന്നെയും വീണ്ടും ഇവന്റെ വൃത്തികെട്ട പരിപാടി തുടങ്ങും. അങ്ങനെ ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്ക് ഇവനെ തൂക്കിയെടുത്തു. അപ്പൊ 2-3 പെണ്ണുങ്ങൾ ഓപ്പോസിറ്റ് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു താഴെ വിട്ടാ മര്യാദയ്ക്ക്. പിന്നെ അവർ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇവനെ താഴെ വിട്ടു. താഴെ വിട്ടു. പിന്നെ ഞാൻ പറഞ്ഞു ഇനി നീ ഉണ്ടാക്കിയത് മതി, ഒന്നുകിൽ നീ എന്നെ എനിക്ക് കറക്റ്റായിട്ട് സ്ഥലത്ത് കൊണ്ടുവിടുക, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഞാൻ വണ്ടി എടുത്ത് ഞാൻ ആരെങ്കിലും ഓട്ടോ എന്തെങ്കിലും വിളിച്ച് പോയിക്കോളാമേന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ പുള്ളിക്കാരെ എന്നെ കൊണ്ടുവിട്ടു. കൊണ്ടുവിട്ടിട്ട് പിന്നെ ഞാൻ ഇങ്ങ് വീട്ടിൽ വന്നു. ഞാൻ എന്നിട്ട് വന്നിട്ട് ഷമീറിനോട് ഇതൊക്കെ പറഞ്ഞു. ഷമീറിനോട് പറഞ്ഞു. ഷമീറിനോട് പറഞ്ഞപ്പോഴത്തേക്കും ഷമീർ എന്ത് ചെയ്തു, എൻ്റെ അടുത്ത് പറഞ്ഞു നീ ഇത് തൽക്കാലം പറയണ്ട, നമ്മൾ രണ്ടാളും എല്ലാ നീയും അവനും ഡോക്ടറെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതാണ്, അതുകൊണ്ട് നീ തൽക്കാലം ഇതൊന്നും പറയരുതെന്ന് പറഞ്ഞു. അതുപോലെ പൊന്ന് തമ്പുരാൻ പറഞ്ഞു, പക്ഷേ കേസ് കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. തമ്പുരാൻ എന്നോട് പറഞ്ഞ കേസ് കൊടുക്കാനാണ് പറഞ്ഞത്, ഞാനാ ചെയ്യാത്തത്, നീ എന്തിനാ ഇങ്ങനെ മാനസിക ബുദ്ധിമുട്ട് അനുഭവം. ഞാൻ കരഞ്ഞു. അന്ന് തമ്പുരാനെ ശരിക്കറിയാം, ഏറ്റവും കൂടുതൽ അന്ന് സംസാരിച്ചിട്ടുള്ള തമ്പുരാനോട് ഷമീറിനോടുമാണ്. കരഞ്ഞു. ഞാൻ ഒരു ഫുഡ് പോലും കഴിച്ചില്ല ആ ദിവസം, ഒന്നും എനിക്ക് കഴിക്കാനും പറ്റിയില്ല. എനിക്ക് എൻ്റെ ദേഹം മൊത്തം എനിക്ക് അറപ്പ് പോലെയാണ് എനിക്ക് തോന്നിയത് ഈ പന്നി ഇങ്ങനെ കാണിച്ചത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്ത്, എന്നിട്ട് അത് കഴിഞ്ഞു ഷമീർ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ കോംപ്രമൈസ് ആക്കി, നീ ഇനിയൊന്നും പറയണ്ട. അതിൻ്റെ ഇടയിൽ ഇവനും വന്ന് എനിക്ക് പേഴ്സണലി മെസ്സേജ് ഇട്ടു, നീ ഇനി ഒന്നും പോവണ്ട, ഞാൻ എൻ്റെ അറിയാതെ പറ്റിപ്പോയതാണ്. അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചു, നിനക്കൊരു മനസാക്ഷി ഉണ്ടോ, നിന്നെ വിശ്വസിച്ച് ഞാൻ വന്നതല്ലേ, അപ്പൊ നീ എന്നോട് ഇങ്ങനെ കാണിക്കാമായിരുന്നോ, നിനക്കറിയാവല്ലോ എൻ്റെ ചേട്ടനെ എത്ര ഞാൻ സ്നേഹിക്കുന്ന, എത്ര ലൈവുകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാന്ന് പറഞ്ഞു. അപ്പൊ ഇവ എന്നോട് പറഞ്ഞു, അത് പോട്ടെ, അറിയാതെ സംഭവിച്ചു പോയതാണ്, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവ എന്നോട് പറഞ്ഞു. മാപ്പും പറഞ്ഞു, ഒന്നും പ്രശ്നമാക്കരുത് എന്നൊക്കെ പറഞ്ഞു മാപ്പ് പറഞ്ഞു. ഞാൻ ഓക്കെ വിട്ടു. അവന് 2 കുട്ടികളുണ്ട് എല്ലാം. ഇതിപ്പോ 2 ദിവസം മുമ്പ്, 2 അല്ല ആക്ച്വലി 4 ദിവസം മുമ്പ് പവറിന്റെ ലൈവ് വഴി ഇങ്ങനെ എനിക്കൊരു കാമുകനുണ്ടെന്നും ഞാൻ ആരോടെ ചാറ്റുണ്ടെന്നും ഇവന്റെ കൂടെ സബാന്റെ കൂടെ എങ്ങാണ്ട് ഞാൻ വക്കീലിനെ കാണാമെന്നൊക്കെ ഒരു ഇല്ലാത്ത കാര്യങ്ങൾ പവർ പറഞ്ഞു. പറഞ്ഞതിന്റെ ബേസിലാണ് ഞാൻ ഇവനെ വീണ്ടും വിളിക്കുന്നത്. ഈ 6 മാസത്തിനിടയിൽ ഇവൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് എന്നോട് സംസാരിക്കാൻ പറയും, വീഡിയോ കോൾ വിളിക്കാൻ പറയും. ഞാൻ പറയും നീ സൗകര്യമില്ല എന്ന് പറയും. പിന്നെ പറയും നീ ഇനി ഇങ്ങോട്ട് വരുന്നില്ലേന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയും ഞാൻ വരുന്നില്ല, ഞാൻ എന്തിനു വരണമെന്ന് ചോദിക്കും. 2-3 വട്ടം ഇവൻ ചോദിച്ചിട്ടുണ്ട് നീ വരുന്നില്ലേ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ എന്തിനു വരണമെന്ന് ചോദിക്കും. അങ്ങനെ എൻ്റെ കാര്യം കഴിഞ്ഞു, ഞാൻ വന്ന കാര്യം എന്താണോ അത് കഴിഞ്ഞു. പിന്നെ നിന്റെ ഏറ്റവും നല്ല നിന്റെ പ്രവൃത്തിയും എന്നോട് കഴിഞ്ഞു, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയും എനിക്ക് വരേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഞാൻ കൊല്ലം അമ്പലത്തിൽ വന്നിട്ടുണ്ട്. ഇത് ജൂണിലാണ് നടക്കുന്നത്. ഞാൻ നവംബർ വരെ കൊല്ലം അമ്പലത്തിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇവനെ കാണാൻ നിന്നിട്ടില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇവർ പറയുന്ന പോലെ ഞാൻ അവനെ ഇഷ്ടപ്പെട്ട് അവനോട് പോയെങ്കിൽ ഈ കൊല്ലത്ത് വന്ന എല്ലാ മാസവും ഇവനെ എനിക്ക് പോയി കാണാമായിരുന്നു അല്ലേ? ഞാനത് ചെയ്തിട്ടില്ല. ഓക്കെ, വേണ്ടാത്തവരെ വേണ്ടാന്ന് പറഞ്ഞ് ഒതുക്കിയിട്ടേ ഉള്ളൂ.
അപ്പോൾ ഈ പറയുന്ന seban എന്ന് പറയുന്ന വ്യക്തി ഒരു പെൺകുട്ടിയുടെ കൺസേൺ ഇല്ലാതെയാണ് ആ പെൺകുട്ടിയെ കയറി പിടിച്ചത്. പിന്നെ ഞാൻ ഈ പറയുന്ന സനുവിൻ്റെ അടുത്ത് ചോദിച്ചതായിരുന്നു, എന്തുകൊണ്ട് അന്ന് പ്രതികരിച്ചില്ല? കാരണം ഇത് അങ്ങനെ വിടേണ്ട കേസല്ല, ഇത് മാപ്പ് കൊടുത്തോ അല്ലെ കോപ്പ് കൊടുത്തോ ഒന്നും വിടേണ്ട കേസല്ല. ഒരു പെൺകുട്ടിയുടെ കൺസേൺ ഇല്ലാതെ ആ പെൺകുട്ടിയെ കയറി പിടിച്ചു കഴിഞ്ഞാൽ അവനങ്ങ് ആക്കണം, അവനെ അങ്ങ് ഇരുത്തണം. പിന്നെ അവൻ അവന്റെ അമ്മയുടെ കാലത്ത് അവൻ ഒരു പെണ്ണിന്റെ ദേഹത്തും കൈ വെക്കാൻ പാടില്ല, ആ ലെവലിലാക്കണം. ഇത് മാപ്പ് കൊടുത്ത് വിടേണ്ട കേസല്ല. പിന്നെ ഈ പറയുന്ന ഷമീർ എന്ന് പറയുന്ന വ്യക്തി ആരെന്ന് എനിക്കറിയില്ല. പക്ഷെ തന്റെ വീട്ടിലാണ് ഇങ്ങനെ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുമിച്ച് നിൽക്കണതല്ല അല്ലേ പോട്ട്, ഇത് അങ്ങ് ഒതുക്കി തീർക്കാൻ നിങ്ങൾ ശ്രമിക്കൂ. എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇത് ആരാണ് ഈ ഷമീർ എന്ന് എനിക്കറിയില്ല. ഇതാണോ ചെയ്യുന്നത്? ഒരു പെൺകുട്ടിയെ ഒരു കയറി പിടിച്ചതിന് ശേഷം അത് വന്ന് ആ പ്രശ്നം പറഞ്ഞപ്പം അത് സോൾവ് ചെയ്യാനാണോ നോക്കുന്നത്? എന്ത് മനുഷ്യനാണോ താനൊക്കെ? ആരെന്ന് എനിക്കറിയില്ല. ഓക്കെ, എന്താ എന്നിട്ട് ഈ പറയുന്ന പോലെ sanu പോയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാനലിലെ മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാനാണ്. അതിന് പോയിട്ടാണ് ഇങ്ങനെ. എന്നിട്ട് ഈ പറയുന്ന വേറെ ഏതോ 2-3 വ്യക്തികളൊക്കെ ഉണ്ട് ഈ പറയുന്ന റോബിന്റെ പേരിൽ നിന്ന് ലൈവൊക്കെ ചെയ്യുന്ന കുറെ ഊളകൾ, കുറെ ഊളകൾ, അങ്ങനെ തന്നെ ഞാൻ പറയും. എല്ലാം ഇതുപോലത്തെ ആഭാസങ്ങളാണ് അണ്ടർഗ്രൗണ്ട് വഴി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സത്യം വിളിച്ചു പറയുമ്പോൾ നമ്മളാണ് പോങ്ങന്മാരെന്ന് പറയും. നിങ്ങൾ പ്രേക്ഷകർ കാണേണ്ടതാണിത്. നിങ്ങൾ ജനങ്ങൾ ഇത് വിധി എഴുതണം. കാരണം ഇതുപോലത്തെ അഴിഞ്ഞാട്ടങ്ങളാണ് ഓരോ പെൺകുട്ടികൾ, ഒരു പെണ്ണ് ഒരുത്തനെ അവനെ വിശ്വസിച്ച്, ഈ റോബിൻ ഫാമിലി എന്ന് പറയുന്ന ഒരുത്തനെ വിശ്വസിച്ച് അവന്റെ കൂടെ ഒന്ന് ചാനൽ റെഡിയാക്കാൻ പോയപ്പോൾ സംഭവിച്ചതാണ്. അപ്പൊ ഇത് എന്നിട്ട് അത് കോംപ്രമൈസ് ചെയ്യാൻ വേറൊരുത്തൻ, ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത് കോംപ്രമൈസ്. അത് ആ ഇഷ്യൂ വലുതാകരുത് എന്നുള്ള രീതിയിൽ ഇതൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്. seban നല്ല മോൻ കയറി പിടിച്ചിരിക്കണം. ബാക്കിയൊക്കെ
അത് കഴിഞ്ഞിട്ട് ഇവ എന്തോ ചെയ്യുന്നത്, ഇപ്പൊ 4 ദിവസം മുമ്പ് ഈ പവറിന്റെ ഇങ്ങനെ ലൈവിൽ ഇങ്ങനെ ഇത് പറയുമ്പോഴത്തേക്ക് ആ പാർട്ട് ഞാൻ അയച്ചു തരാം, കിളി കൊഞ്ചും കുഴയും പോലെയുള്ള നിന്റെ സംസാരം, നിനക്കുള്ള ചാറ്റ് എന്നൊക്കെ പറഞ്ഞ് അവൻ പറയുമ്പോഴത്തേക്ക് ഞാനാണെങ്കിൽ ഇവനെ വിളിച്ചിട്ട് ചോദിച്ചു, ഇതിന്റെ കാര്യത്തിനല്ല ഞാൻ വിളിച്ചത്. വിളിച്ചത് എന്താണെന്ന് വെച്ചാൽ 23,000 രൂപ വക്കീലിന് കൊടുക്കാൻ കൊല്ലത്ത് പോയി. അപ്പൊ ഞാൻ കൊല്ലത്ത് പോയി നീ ഒരുത്തനെ കണ്ടില്ലേ? അപ്പൊ കൊല്ലത്ത് ഞാൻ പോയി കണ്ടത് സെബാന മാത്രമാണ്, വേറെ ആരും ഞാൻ കൊല്ലത്ത് വെച്ച് കണ്ടിട്ടില്ല. അത് മാത്രമല്ല ഈ ഗ്രൂപ്പിലുള്ളതിൽ ഞാൻ നേരിൽ കണ്ടിട്ടുള്ളത് സെബാന മാത്രമാണ്, വേറെ ആരെയും ഞാൻ കാണാൻ പോയിട്ടില്ല. അതുകൊണ്ട് ഞാൻ എന്തോ ചെയ്തു, ഞാൻ പറഞ്ഞു, ഞാൻ സെബാന അപ്പൊ വിളിച്ചു, എടാ നിന്റെ കൂടെ ഞാൻ ഇതുപോലെ 23,000 കൊണ്ട് വക്കീലിനെ കാണാൻ വന്നെന്ന് പറയുന്നത് ഏത് 23,000? അപ്പൊ ഇവൻ പവറിനെ തെറി വിളിക്കുകയും ചെയ്ത. ആ വോയിസ് റെക്കോർഡ് എൻ്റെ ഉണ്ട്, സൗണ്ട് കയറ്റി വേണമെങ്കിൽ എടുത്തോ, ഞാൻ തരാം. ഓക്കെ, സോ ഇവൻ പവറിനെ തെറി വിളിച്ചു. തെറി വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു എന്തോ അയാളാണ് പറയുന്നത്, അത് ലിങ്ക് ഇട്ട് കൊടുക്കാൻ ചോദിച്ചു. എന്നിട്ട് ഇവൻ ചൊവ്വാഴ്ച വീണ്ടും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇടുന്നു, അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഞാൻ തരാം. നീ അപ്പൊ അവ ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഹലോ എന്ന് പറഞ്ഞിട്ട് അത് ലിങ്ക് ഇട്ടതാണ്, ഞാൻ ഇട്ട് കൊടുത്തില്ല. വേണമെങ്കിൽ അവൻ നോക്കിയെടുക്കട്ടെ എന്ന് കരുതി ഞാൻ ഇട്ട് കൊടുത്തില്ല. അതിനുശേഷം 2 ദിവസം എന്നെ വിളിച്ചു, ബുധനും വ്യാഴവും കണ്ടൊക്കെ എന്നെ വിളിച്ചു. അതെല്ലാം കൃത്യമായിട്ട് ഞാൻ ഇതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ തരുമ്പോൾ നിനക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ ഇവൻ എന്നെ
ജൂണിൽ നടന്ന സംഭവമാണ് ഇപ്പോഴാണ് ഈ പറയുന്ന sanu പ്രതികരിച്ചത്. അതും ഇത്രയും നാള് പ്രതികരിക്കാത്തത് തന്റെ മകളെ ആലോചിച്ചിട്ടാണെന്ന് sanu എൻ്റെ അടുത്ത് പറഞ്ഞു. അത് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവണ്ട, കാരണം ഈ പറയുന്ന sanu സിംഗിൾ മദറാണ്. മനസ്സിലായ?
അവർ കഷ്ടപ്പെട്ട് തന്റെ മക്കളെ വളർത്തി അവർ അടിപൊളിയായിട്ട് മുന്നോട്ട് വരാൻ നോക്കുമ്പോൾ ഇതുപോലത്തെ ഓരോ കാപാലന്മാരുണ്ട്. ഇവന്മാരെ വിചാരം എന്തെന്നറിയാമോ? ഒരു അമ്മ മക്കളെ വളർത്തിക്കൊണ്ട് അമ്മ ഭർത്താവ് ഡിവോഴ്സ് ആവുകയോ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതാണെങ്കിൽ അവർക്ക് മറ്റേ ഉദ്ദേശം കാണും, മറ്റേത് താല്പര്യം കാണും എന്ന് പറയുന്ന ഒരു കൊണാണ്ടർ മൈൻഡ് ഇവന്മാർക്ക് കാണും. എന്തായാലും അതിന് തന്നെ ആഴ്ച അണ്ണാക്കി കൊടുത്തത്. ഈ കേസ് ഞാനന്ന് അറിഞ്ഞിരുന്നത് ഞാൻ വിടത്തില്ല, ഒരു സബാനെ ഞാൻ വിടത്തില്ല, ഒരു സബാനെ ഞാൻ വലിച്ചുരുക്കുമായിരുന്നു. ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഈ പറയുന്ന പോലെ DDDR ഫാമിലിയിലൊന്നും ഞാൻ ഇല്ല, അതുകൊണ്ട് ഞാൻ ഈ സംഭവം അറിയുന്നില്ല. ഞാൻ ഒരുത്തനെ നോക്കത്തില്ല, ഒരുത്തന്റെ മുഖം നോക്കില്ല, ഒരുത്തന്റെ വാക്കും കേൾക്കാതെ ഞാൻ അന്ന് വലിച്ചു കീറുമായിരുന്നു. ഞാൻ ഇപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. അടിപൊളി, ബാക്കി കേൾക്കാം.
ഇവ സ്ഥാപിക്കാൻ ശ്രമിച്ചു. അതായത് ആരോ പറഞ്ഞിട്ട് വിളിച്ചതാണ്. അവന്റെ കോൾ മിക്കവാറും റെക്കോർഡിങ്ങിലായിരുന്നിരിക്കണം. വിളിച്ചിട്ട് ഞാൻ നീ ഒരുമിച്ച് അങ്ങനെ ബന്ധമില്ലേ ഇങ്ങനെ ബന്ധമില്ലേ എന്നൊക്കെ എന്നോട് ചോദിച്ചു. നമ്മൾ ഒരുമിച്ച് അവിടെ പോയില്ലേ ഇവിടെ പോയില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മൾ ഒരുമിച്ച് എവിടെ പോയെന്നാണ് നീ പറയുന്നതെന്ന് ചോദിച്ചു. അത് നിന്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ആരും ഇല്ല, എൻ്റെ ആട് മാത്രം. അപ്പൊ എൻ്റെ ആട് മടിയിലുണ്ട്, എൻ്റെ ആട് മാത്രമാണ് ഉള്ളതെന്ന് പറഞ്ഞു. അത് പുണ്യാളത്തിയാവാൻ ശ്രമിക്കും. ഞാൻ പറഞ്ഞു എന്ത് പുണ്യാളത്തിയായിന്ന്, നീ എന്തിനാണ് ഇല്ലാത്ത കാര്യം പറഞ്ഞുണ്ടാക്കാൻ ശ്രമിക്കുന്നതെന്ന് ചോദിച്ചു. ഇല്ലാത്ത കാര്യം പറഞ്ഞ് നീ ആരെ ട്രാപ്പിലാക്കാനാണ് നീ നോക്കുന്നതെന്ന് ഞാൻ ചോദിച്ചു. അങ്ങനെ 2 ദിവസം ഇവൻ എന്നെ വിളിച്ചപ്പോഴും ഇവന്റെ ആ ഒരു ട്രാപ്പിൽ ഞാൻ വീണില്ല. അപ്പോഴാണ് ഇവൻ 3-ന്റെ അന്ന് എനിക്ക് മെസ്സേജ് അയക്കുന്നത്, നീ ഞാനും ഒന്നിച്ച് കിടക്കുന്ന വീഡിയോ ഉണ്ട് കാണണോ, അതിന്റെ സ്ക്രീൻഷോട്ടും തരാം, അതിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റൊക്കെ ഉണ്ടത് കാണണോ എന്ന് ചോദിച്ചുകൊണ്ടൊരു മെസ്സേജ് അയച്ചിട്ട് കോൾ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഇവനെ ഞാൻ വിളിക്കണോന്ന്. അപ്പം ഞാൻ വിളിച്ചില്ല. ഞാൻ പറഞ്ഞു ഞാൻ സ്റ്റേഷനിൽ പോകുമെന്ന് പറഞ്ഞു. ഞാൻ സ്റ്റേഷനിൽ പോയി. കാരണം എനിക്ക് ഇവനെ ഒന്നും വിളിക്കേണ്ട കാര്യമില്ല. എനിക്കില്ലാത്തൊരു കാര്യം എന്നെ പറയുമ്പോൾ ഞാൻ എന്തിന് ഇവനെ വിളിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പോകണം? അപ്പൊ ഈ കാര്യം ഉണ്ടെങ്കിലല്ലേ ഞാൻ കരഞ്ഞ് കാല് പിടിച്ച് പോകേണ്ട കാര്യമുള്ളൂ. ഇതില്ലാന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അറിഞ്ഞിട്ട് ഞാൻ എന്തിനു ഇവനെ പോകണം? അപ്പൊ അതെനിക്ക് വന്ന ഭീഷണിയല്ലേ. ഞാനപ്പോൾ നേരെ പോലീസിൽ പോയി. അവിടെ നിന്നാണ് കൊല്ലത്ത് കൊണ്ടുവന്ന് കൊടുക്കാൻ പറഞ്ഞത്. ബാക്കി നിങ്ങൾ കണ്ട സംഭവങ്ങൾ.
sanu കേസ് കൊടുത്തിട്ടുണ്ട്, കേസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഈ പറയുന്ന seban എന്ന് പറയുന്ന വ്യക്തി മുങ്ങി. ഇവൻ കൊല്ലത്തുള്ളതാണ്, ഇവൻ മുങ്ങി. ഇവൻ ആംബുലൻസ് ഡ്രൈവറും കാര്യങ്ങളൊക്കെയാണ്, ആംബുലൻസ് ഓടിക്കുന്നത്. അതിലൊന്ന് പിന്നെ ബാറ്ററി മോഷ്ടിച്ച കേസ്, സൈറൺ മോഷ്ടിച്ച കേസ്, കഞ്ചാവ് കേസ്, ഇങ്ങനത്തെ കുറെ കേസുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പൊ ഈ പറയുന്ന sanu പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. മനസ്സിലായ? ഇങ്ങനെയുള്ള ഒരുത്തനെ വിശ്വസിച്ചാണ് sanu പോയത്. അറിയില്ലായിരുന്നിരിക്കും, പാവം അവസ്ഥ. ഇങ്ങനെയുള്ളവനാണ് മറ്റേ അവിടെ വന്നിരുന്ന് നന്മ വിതറണത്. ഈ റോബിൻ ആർമി എന്ന് പറഞ്ഞ് വന്നിരുന്ന് വീഡിയോ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് നന്മ വിതറി കളിക്കുന്ന ഇങ്ങനെയുള്ളവനൊക്കെയാണ്. ഇതുപോലത്തെ ഉള്ള കുറെ എണ്ണം ഉണ്ട്. വലിയ നന്മ വിതറ ഉയിരാണ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെയാണ് അവസ്ഥ. ഒരു പെൺകുട്ടിക്ക് അവിടെ ഒരു പ്രശ്നം വന്നപ്പോൾ ചോദിക്കാനും പറയാനും ഒരുത്തനുമില്ല. ഇവൻ തെറ്റ് ചെയ്തതും പോരാഞ്ഞിട്ട് ഇപ്പം ഭീഷണി. അതെന്തുകൊണ്ടാണെന്നറിയാമോ? എന്തുകൊണ്ടാണെന്നറിയാമോ? ഈ പെൺകുട്ടിക്ക് ആരും ചോദിക്കാനില്ലെന്ന്. എടേ നീ എന്തോന്ന് വിചാരിച്ചേ? എൻ്റെ കയ്യിൽ ഇതുപോലത്തെ കേസെത്തിയാൽ ഞാൻ വലിച്ചു കീറി ജവരി ഒട്ടിച്ചിട്ടേ ഞാൻ പോകും. മനസ്സിലായി? പ്രത്യേകിച്ച് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്തൊരു കാര്യമാണ് ഒരു പെൺകുട്ടിയുടെ കൺസേൺ ഇല്ലാതെ അവളുടെ ദേഹത്ത് തൊടുന്നത്. അതെനിക്ക് ഒരിക്കലും പുറത്തു തരാൻ പറ്റുന്നൊരു കാര്യമില്ല. അത് ഏത് മഹേന്ദ്ര വർമ്മയായാലും ഞാൻ വലിച്ചു കീറി ചവരി ഒട്ടിക്കും. കാരണം എന്തെന്നറിയാമോ? ഞാൻ അങ്ങനെ ഒരു തന്തയില്ലായ്മ തന്നെ ഞാൻ ഒരിക്കലും ചെയ്യത്തില്ല. അത് ആ ഉറപ്പ് എനിക്കുള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കത് ഇത്രയും പ്രതികരിക്കാൻ സാധിക്കുന്നത്.
എന്തായാലും ഇതിനുശേഷം ഈ പറയുന്ന seban പുറത്തു പോയിട്ടുണ്ട്. അവൻ ഗൾഫിൽ ഏതോ ഒരു സ്ഥലത്ത് പോയി, ഏതോ ഒരു സ്ഥലവും പറഞ്ഞാൽ മറന്നുപോയി, അങ്ങോട്ട് മുങ്ങിയിട്ടുണ്ട് ആള്. എന്തായാലും അതിന്റെ വോയിസ് ഈ പറയുന്ന സെബാനും സനുവും കൂടി സംസാരിക്കുന്നതൊന്ന് കേൾപ്പിച്ചു തരാം.
ഇപ്പൊ എവിടാ നീ? ഒരു ഫാമിലി ആയിട്ട് ഞാൻ ഉപദ്രവിക്കുന്നില്ല. നീ സ്റ്റേഷൻ വരെ വാ, വേറെ കുഴപ്പമൊന്നുമില്ല.
അതാ ചോദിച്ചാ അത്.
നീ സ്റ്റേഷൻ വരെ വാ, വേറെ കുഴപ്പമൊന്നുമില്ല. നിന്നെ തല്ലിക്കാനോ പറക്കാനോ ഒന്നും പോകുന്നില്ല. നീ സ്റ്റേഷൻ വരെ മാത്രം വാ.
ഞാൻ അന്ന് പറഞ്ഞ ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞു. ഇയാളെ സീരിയസ് ആയിട്ട് പോയി.
നീ തമാശയ്ക്ക് പറഞ്ഞതായിക്കോട്ടെ, നീ സ്റ്റേഷൻ വരെ മാത്രം വാ. വേറെ നിന്നെ ഞാൻ ഒന്നും പറയുന്നില്ല. നിന്നെ ഞാൻ തല്ലിക്കില്ല. എന്റെ പ്രോമിസ് ആണ്, നിനക്ക് വിശ്വസിക്കാം. ഓക്കെ.
ഞാൻ വണ്ടി ഓടിച്ചോണ്ട് ഞാൻ ഇപ്പൊ എറണാകുളത്തേക്കാ.
നീ എറണാകുളത്ത് എന്തിനു പോയി?
ഓട്ടത്തിലാ ഓട്ടത്തിലാ.
അല്ലേ നീ ഇന്ന് ഗൾഫിൽ പോയെന്ന് പറഞ്ഞുകൊണ്ട് ആരാണ്ട് പറഞ്ഞല്ലോ
ആര് പറയുന്നു?
നിന്റെ കൂട്ടുകാരൻ ക്രിസ്റ്റി.
ഞാൻ വണ്ടി ഓട്ടത്തിലാ ഓട്ടത്തിലാ.
നീ എപ്പോഴാ വരിക?
ഞാൻ രാത്രിയാവും.
രാത്രി. നീ നാളെ രാവിലെ നീ സ്റ്റേഷനിൽ വാ. ഞാൻ ഒരിക്കൽ കൂടി ഞാൻ മെനക്കെട്ട് വരാം.
ഇതിപ്പോ സംഭവം വെച്ച് കഴിഞ്ഞാൽ
സംഭവം ഒന്നുമില്ല, നീ സ്റ്റേഷൻ വരെ വാ. എനിക്കിതിനൊരു തീരുമാനം വേണം സെബാനെ. ഞാൻ വേറെ ഒന്നും നിന്നോട് പറയുന്നില്ല. നീ സ്റ്റേഷൻ വരെ മാത്രം വന്നാൽ മതി. ഞാൻ നിന്നെ തല്ലിപ്പിക്കില്ല. സനുവിന്റെ വാക്കാ, നിനക്ക് വിശ്വസിക്കാം. നിന്നെ ഞാൻ തല്ലിപ്പിക്കില്ല.
എന്റെ വീട്ടിലേക്ക് ഇറങ്ങി എന്ത് മോശം.
നിന്റെ വീട്ടിൽ അറിയാതിരിക്കാനാണ് ഞാൻ സ്റ്റേഷനിൽ വരാൻ പറഞ്ഞത്.
ഞാൻ വണ്ടിയാണ്.
നീ വന്നില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ പോലീസ് തേടി വരും. മറ്റത് നീ വന്നാൽ, കാരണം ഞാനിത് വിടാൻ ഉദ്ദേശമില്ല. നീ വന്നു കഴിഞ്ഞാൽ നീ ഞാനും അറിഞ്ഞു തീരും, വേറെ ആരും അറിയില്ല. നീ ഞാനും അറിഞ്ഞു തീരും. അപ്പൊ നീ എന്താണ് വേണ്ടതെന്ന് നീ തീരുമാനിക്കേ. നീ തീരുമാനിക്കേ.
പറയുന്ന മനസ്സിലാക്കി.
എനിക്കൊന്നും മനസ്സിലാക്കാനില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം എനിക്ക് മതി.
ഞാൻ പറയാ തമാശക്ക് ഞാൻ പറയുന്ന
എനിക്കൊന്നും മനസ്സിലാക്കണ്ട സബാനെ. നിന്റെ തമാശയല്ല എന്റെ ജീവിതം. നിന്റെ തമാശയല്ല എന്റെ ജീവിതം.
നമ്മ രണ്ടൂടെ അങ്ങോട്ട് കേറി പോകുന്നത് അവിടുത്തെ CCTV ഫുട്ടേജിനകത്തുണ്ട്. അതാ ഞാൻ പറഞ്ഞ വീഡിയോ ഉണ്ടെന്ന്.
കുഴപ്പമില്ല, എല്ലാ വീഡിയോ അവിടെ ഇരിക്കട്ടെ. എല്ലാ വീഡിയോ നീ കൊണ്ടുവാ. നീ വാ, നീ സമാധാനായിട്ട് ഇങ്ങ് വാ. നീ സമാധാനായിട്ട് ഇങ്ങ് വാ. നിനക്കെല്ലാം ഉണ്ടല്ലോ. നീ ഇങ്ങ് പോര്, നീ ഇങ്ങ് പോര്, നീ ഇങ്ങ് പോര്. ഒരു കുഴപ്പമില്ല. നീ ഇങ്ങ് പോര്, നീ ഇങ്ങ് പോര്. നീ ഇപ്പൊ ഇങ്ങ് വാ. കൂടുതൽ സംസാരിക്കണ്ട. കട്ട് ചെയ്തു കണ്ടോ.
sanu ഈ ധൈര്യം അന്ന് കാണിക്കേണ്ടതായിരുന്നു എന്ന് എല്ലാവരും കൂടി അന്ന് വലിച്ചു കയറിയവനെ അങ്ങ് ഒട്ടിച്ചാണ്, മനസ്സിലായോ? ഇന്നവൻ മുങ്ങി, ഇന്നവൻ മുങ്ങി. ആ സനുവിന്റെ അവസ്ഥകളൊന്നും ആലോചിക്കണം. തെറ്റ് ചെയ്തത് ഈ പറയുന്ന സെബാന, എന്നിട്ട് പേടിച്ച് ജീവിച്ചത് ഇത്രയും കാലം സനുവ. അവസ്ഥ ആലോചിച്ചു നോക്ക്, ഒരു പെൺകുട്ടിയുടെ അവസ്ഥ. നിങ്ങൾക്ക് ഏതൊരു പെൺകുട്ടിക്കും ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളത് മുന്നോട്ട് വരണം. അല്ലാതെ ഒളിച്ചു വെച്ചോ പേടിച്ചു വെച്ചോ ആരെ നാട്ടുകാരെ വീട്ടുകാരെ ഈ പറയുന്ന ഒരുത്തനെ നിങ്ങൾ പേടിക്കരുത്, മനസ്സിലായോ? ഒരുത്തനെ നിങ്ങൾ പേടിക്കില്ല. നിങ്ങൾ മുന്നോട്ട് വരാൻ തന്നെ ചെയ്യണം. ഒരു കാരണവശാലും പേടിച്ചൊളിച്ചിരിക്കരുത്. ഇരിക്കരുതെന്ന് പറഞ്ഞാൽ ഇരിക്കരുത്. എന്തായാലും ഇത്ര നാളുകൾക്ക് ശേഷമായാലും sanu കേസ് കൊടുത്തിട്ടുണ്ട്. വനിതാ കമ്മീഷനിലും കൊല്ലം ഈസ്റ്റ് സ്റ്റേഷനിലും ഈ പറയുന്ന sanu കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഈ പറയുന്ന seban എന്ന് പറയുന്ന സെബുമോയ് ഒളിവിലാണ്. ആശാൻ ഇന്നലെ ശാലുപ്പേടെന്ന് പറയുന്ന വ്യക്തിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് സംസാരിച്ച കുറച്ച് അധികം വോയിസ് ഉണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
മക്കളുമായിട്ടൊരു വീഡിയോ ഇട്ടപ്പോ നിങ്ങളൊരു കമന്റ് ചെയ്തില്ലേ?
പെണ്ണുമ്പിള്ളെ അല്ല, നീ നീ എന്തിനാണ്, അല്ല, നീ എന്നെ എന്തിനാണ് ചീത്ത വിളിച്ചിട്ട് കമന്റ് ചെയ്തത്?
ആ ഒരു ദേഷ്യമുള്ള എനിക്ക്, അല്ലാതെ വേറൊരു ദേഷ്യമില്ല.
അല്ല, നീ എന്നെ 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 എനിക്കെതിരെ നീ വീഡിയോ ചെയ്തത്?
നിനക്ക് എന്റെ ഭാര്യയെ വേണം, അല്ലേ?
ആ
നിനക്ക് എന്റെ ഭാര്യയെ വേണം, നിനക്ക് എല്ലാവരെയും വേണമല്ലോ.
അങ്ങനല്ല, ഞാൻ ഇല്ല, എന്റെ മക്കളുമായിട്ടൊരു വീഡിയോ ചെയ്തില്ലേ?
ആ
അപ്പൊ ചേട്ടൻ വന്നൊരു കമന്റ് ചെയ്തില്ലേ, നിന്റെ അമ്മനെയും നിന്റെ പെണ്ണുമ്പിള്ളേനെയും.
ചേട്ടനൊന്നും അല്ലല്ലോ, അങ്ങനെ അല്ലല്ലോ. അല്ല, ഞാൻ ചേട്ടനല്ലല്ലോ. എന്നെ നീ വിളിക്കണ അങ്ങനല്ലോ. എന്തൊരു പൊലയാടാ, എന്തോ എന്ത് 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 പേയാട് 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 പേയാട്.
ക്ഷമിക്ക് ക്ഷമിക്ക് ബ്രോ, ക്ഷമിക്ക് ബ്രോ, ക്ഷമിക്ക് ബ്രോ. ഇനി ഞാൻ അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇനി നിങ്ങളുടെ മുമ്പിലോട്ട് വരത്തില്ല.
പേരെന്നല്ലേ വിളിക്കുന്നത്?
ഞാൻ വേണമെങ്കിൽ റോബിനെതിരെ ഒരു വീഡിയോ വേണേ ചെയ്യണേ ചെയ്യാം, പ്രശ്നമൊന്നുമില്ല.
എന്തിന് റോബിനെതിരെ വേണ്ടിയിട്ട്?
എനിക്ക് നമ്മളെ ഫാമിലി, സ്വന്തം ഫാമിലി ആണല്ലോ മുഖ്യം.
റോബിൻ എന്റെ ആരാ? എന്റെ മാമന്റെ മോനാ? ഏ?
എന്ന് വെച്ചാ ഫാമിലി, പെണ്ണും കൊച്ചും ഒക്കെ ഉണ്ട്, കൊച്ചുങ്ങളൊക്കെ ഉണ്ട്.
ആണല്ലേ? എങ്ങനെ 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 സ്വന്തം ഫാമിലിയാണ് മുഖ്യം അല്ലേ? എടാ ഞാൻ ഇതൊക്കെ തന്നെടാ ചെയ്തത്.
ഞാൻ മറ്റേ ആ വീഡിയോ എല്ലാം ഡിലീറ്റ് ചെയ്യാം.
എടാ നീയൊക്കെ എന്റെ ലൈഫിൽ കയറി കളിച്ച കളിയൊന്നും ഞാൻ കളിച്ചില്ല, മനസ്സിലായ?
ഞാൻ മറ്റേ
ദൈവമുണ്ട്, നീ അത് മാത്രം മനസ്സിലാക്കി, ദൈവമുണ്ട്.
ആ
കാരണം എടാ നമ്മൾ ഒരാളെ ഉപദ്രവിക്കുമ്പോ ആലോചിക്കണം, ഞാൻ നിങ്ങൾ ആരെങ്കിലും ലൈഫിൽ കയറി വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ?
ഞാനും ചേട്ടാ ഈ ഈ ഡാവ് ഇങ്ങനത്തെ ഒരു ഡാവാന്ന് നമ്മൾ ഇപ്പോഴാണ്.
നീ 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 നീ
ഞാൻ ഒരു കാര്യത്തിന് വേണ്ടി വിളിച്ചപ്പോ അയാള് പറയുന്ന അയാൾക്കൊന്നും അറിയണ്ട, നീ ചെയ്ത് നീ തന്നെ അനുഭവിക്കണോ പറയാ. അയാള് കട്ട് ചെയ്ത്
നീ നീ ഒരെണ്ണമാണ്.
നമ്മളെ ഒഴിവാക്കി വിട്ട്,
നീ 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 എനിക്കെതിരെ ഒരു വീഡിയോ ആണ് ഇട്ടത്, രണ്ട് വീഡിയോ ആണ് ഇട്ടേ.
നമ്മ നമ്മളെ ഒഴിവാക്കി വിട്ട്, നമ്മളെ ഒഴിവാ
ഏ നീ എനിക്കെതിരെ എത്ര വീഡിയോ ഇട്ട്? നീ എന്തിനു പറഞ്ഞത്? നീ മരിക്കണത് വരെ നീ റോബിനെ സപ്പോർട്ട് ചെയ്യും, എന്നെ തള്ളക്കി വിളിക്കും എന്നല്ലേ? നീ എന്റെ ഭാര്യ എന്തിനു പറഞ്ഞത്?
അങ്ങനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല ചേട്ടാ.
എന്റെ പാവപ്പെട്ട കൊച്ചു പിള്ളേരെ നീ എന്തിനു പറഞ്ഞത്? ഏ നീ എന്നെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുള്ളത്?
ഞാൻ പിള്ളേരെ ഒന്നും ഞാൻ പറയില്ല, ചേട്ടനെ മാത്രമേ ഞാൻ പറയുള്ളൂ.
ചേട്ടനെ പറഞ്ഞു, ചേട്ടന്റെ ഭാര്യ.
മക്കളെയും ഭാര്യേനെയും ഞാൻ പറയുള്ളൂ.
അല്ല, എനിക്ക് എന്തിനാണ് കഞ്ചാവ് ബിസിനസ്, MDMA കച്ചവടം, എന്തൊക്കെയായിരുന്നു
അത് ഞാൻ വിനീതിനെ പറ്റിയല്ലേ പറഞ്ഞേ?
എന്നെ പറ്റി നീ പറഞ്ഞു?
ഞാൻ വിനീതിനെ പറ്റിയല്ലേ അണ്ണാ പറഞ്ഞേ?
എന്നെ പറ്റി പറഞ്ഞു. നീ എന്നിട്ട്
കമന്റ് വന്നിട്ടുണ്ട്.
റോഡിൽ നടക്കണ കൂത്തിപ്പട്ടികളൊക്കെ ശാലുപ്പേട് ശാലുപ്പേടെന്ന് വിളിച്ചോണ്ടിരുന്നല്ലോ. എടാ എടാ ഞാനൊന്നും ഒരാളെ ഉപദ്രവിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പൊ നെഞ്ചി വിരിച്ച് നിൽക്കുന്നത്.
ചേട്ടാ ദൈവം ഉണ്ടെന്ന് എനിക്കിപ്പോ മനസ്സിലായി. എനിക്കിപ്പോ മനസ്സിലായി ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ടെന്ന്.
എടാ നീയൊക്കെ അവരെ പൊക്കിക്കൊണ്ട് നടന്നപ്പോ എനിക്കറിയാം നീയൊക്കെ അനുഭവിക്കും. എന്താണ്ടല്ലേ വിജിരാജ് കണ്ടില്ലേ?
അണ്ണാ എനിക്കിപ്പോ പണി കിട്ടി.
വിജിരാജ് കണ്ടില്ലേ?
എനിക്ക് പണി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാ, എനിക്ക് പണി കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ ഈ കാര്യം പറഞ്ഞ് വിളിച്ചപ്പോ എന്റെ അടുത്ത് പറയാ, നീ എന്തോ ഇതെന്ന് വെച്ചാ നീ അനുഭവിച്ചോ, നീ ഞാൻ പറഞ്ഞിട്ടല്ലേ ഇതൊന്നും ചെയ്തേ, നീ എന്താ വെച്ചാ നീ തന്നെ അനുഭവിച്ചോ എന്നും പറഞ്ഞ അയാള് കട്ട് ചെയ്ത്.
അല്ല ദൈവം എന്ന് പറയണതേ, ഞാൻ കരഞ്ഞത് ചില്ലറയൊന്നും അല്ലടേ.
എനിക്ക് ഇത് പറയാൻ വേറെ ആരുമില്ല അണ്ണാ. അണ്ണനടുത്ത് മാത്രമേ എനിക്ക് ഇത് വേറെ പറയാൻ വേറെ ആരുമില്ല.
ഞാൻ കരഞ്ഞതേ ചില്ലറയൊന്നും അല്ല, ഞാൻ അമ്മാതിരി കരഞ്ഞിട്ടുണ്ട്. നീയൊക്കെ എന്നെ ഓരോ വീഡിയോ ഇട്ട് എനിക്ക് സിനിമയിൽ എന്തിനാണ് പരിപാടി?
ആ
എനിക്ക് സിനിമയിൽ നീയൊക്കെ എന്തിനാണ് പരിപാടി എന്ന് പറഞ്ഞത്? ഏഹ്?
ചേട്ടാ എന്നോട് ക്ഷമിക്കുക ചേട്ടാ, ഞാൻ ഇനി ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇനി വരത്തില്ല.
അതുപോലെ ഒരുത്തനുണ്ട് കിടിലം ഫിറോസ്, ഒരു ഇതുമില്ലാതെ എന്നെ പറ്റി പറഞ്ഞാണ്. എടാ ഇതുപോലെ എല്ലാം വരും. ദൈവം എന്ന് പറഞ്ഞത് ഞാൻ ഒരാളെ ഉപദ്രവിച്ചിട്ടില്ല.
ദൈവം ഉണ്ടെന്ന് എനിക്കിപ്പോ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി എനിക്ക് ദൈവമുള്ള ഒരാളുണ്ടെന്ന്.
ഞാൻ ഒരാളെ ഉപദ്രവിച്ചിട്ടില്ല, അറിയാമോ?
ഞാൻ ഒരാളെ ഉപദ്രവിച്ചില്ല.
അയാള് മറ്റേ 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 ആളെന്ന് പറയുന്നത് അയാള് ഈ ഹിന്ദുക്കളുടെ RSSകാരെ മാത്രമേ സപ്പോർട്ട് ചെയ്തോളൂ എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. മനസ്സിലായി, എല്ലാം മനസ്സിലായി ഇപ്പഴാ ചേട്ടാ. എന്നോട് ക്ഷമിക്ക്.
ആ. എടാ, ഞാൻ ക്ഷമിക്കാന്ന് വെച്ചാൽ എനിക്ക് ഈ പെൺകുട്ടിയായിട്ടൊന്നും ശരിയാവുന്നതല്ല, എനിക്ക് ആരായിട്ടുണ്ട്.
എന്ന് വെച്ചാലേ അയാളെ ഞാൻ വിളിച്ച് അയാളെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചപ്പോഴേ, അയാളെ വിളിച്ചിട്ട് ഞാൻ ഈ കാര്യത്തിൽ ഇടപെടാന്ന് ചോദിച്ചപ്പോ അയാള് പറയാ, നീ ചെയ്ത കാര്യത്തിൽ നീ തന്നെ അനുഭവിക്കണം, നീ എന്തൊക്കെയാ ചെയ്യുന്ന വെച്ചാൽ അത് നീ തന്നെ അനുഭവിക്കും, വെച്ചിട്ട് പോകാൻ പറയും. കട്ട് ചെയ്ത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എന്നെ ഒന്ന് സഹായിക്കാൻ പറ്റുമോ ചേട്ടാ?
ഞാൻ എന്ത് സഹായിക്കാൻ?
ഇല്ല, സഹായിക്കില്ല.
ഞാൻ പിടിവിട്ടിരിക്കുക, ഞാൻ വീട്ടിൽ പോലും നിൽക്കാതെ നിൽക്കുക, ഞാൻ വേറെ ഒളിവിലൊക്കെ നിൽക്കുക.
കേറില്ല, വീട്ടിൽ കേറണ്ട.
അല്ല, ഞാൻ എന്ത് ചെയ്യാൻ? ഞാൻ എന്ത് സഹായിക്കാൻ?
ചേട്ടൻ സഹായിക്കൂല.
ഇതിലൊന്നും ഞാൻ ഇൻവോൾവ് അല്ല.
വിജിരാജനെ ഒന്ന് വിളിച്ചിട്ടൊന്ന് സംസാരിക്കാവോ, ഒന്ന് ഒത്തീർപ്പാക്കാനുള്ള രീതിയിൽ.
ഇല്ല.
ഏയ് അങ്ങനൊന്നുമില്ല. നീയൊന്നും എന്നെ ചില്ലറയ്ക്കൊന്നുമല്ല നിങ്ങളൊക്കെ എന്നെ ഉപദ്രവിച്ചത്. എന്റെ ഭാര്യയുടെ മക്കളും കരച്ചിലൊക്കെ ചുമ്മാ പോവോ?
ഞാൻ കണ്ണുനീരോടെ ദൈവം കാണാൻ പോകൂല ചേട്ടൻ.
കണ്ണീരൊക്കെ ചുമ്മാ പോവോ? എന്റെ ഭാര്യയുടെ മക്കളും കണ്ണീരൊക്കെ ചുമ്മാ പോവോ? എന്തൊക്കെയായിരുന്നു ഒരിക്കൽ ഞാൻ നോക്കിയപ്പോ നീ നിന്റെ ഭാര്യയും കൂടെ എന്നെ ഒന്ന് അപരാധിച്ച.
അവക്കിട്ടുണ്ടോ?
നീ ആ ചെറുക്കനെ, ആ മറ്റേ സെബാനല്ല, മറ്റേ എന്താണ് അവന്റെ പേര്, സ്റ്റേറ്റ് ബ്ലോഗർ സജിയൊക്കെ നീ അങ്ങ് അപരാധിച്ച് തള്ളിയില്ലേ?
അവക്കിട്ടൊന്നുമില്ല. വലിച്ചു കീറി വലിച്ചു കീറി വെച്ചിട്ട് ചെറുക്കനൊക്കെ.
ഏഹ്
ഞാൻ ഇനി ഒന്നിനുമില്ല, ഞാൻ ഇനി അയാളെ വീഡിയോ പോലും ചെയ്യത്തില്ല.
എന്തിനാടാ നമ്മള് എന്തിന് എന്തിന് ഒരു മൊബൈൽ കയ്യിലുണ്ടെന്നും പറഞ്ഞിട്ട് എന്തിനടാ ഇങ്ങനെ നമ്മളെയൊക്കെ ഉപദ്രവിക്കണേ?
തോന്നിയാസം കാണിക്കും. അല്ല,
ഞാൻ നിന്നെ ഇന്ന് വരെ, ഈ നിമിഷം വരെ നിന്നെ ഞാൻ ഉപദ്രവിച്ചിട്ടുണ്ടോ?
ചേട്ടൻ ഇനി ഈ കേസ് എന്നെ സഹായിച്ചാലും ഇല്ലെങ്കിലും ഞാൻ ഇനി റോബിന് വേണ്ടി സപ്പോർട്ട് ഒരു വീഡിയോയിലും ചെയ്യത്തില്ല. അത് സത്യമാണ്, അത് എന്റെ വാക്കാ.
അല്ല, അതല്ല, അതല്ല ഈ നിമിഷം വരെ.
അത് ഞാൻ എല്ലാം മനസ്സിലാക്കിയതിനു ശേഷം ഇപ്പൊ ഈ വിളിച്ച് സംസാരിക്കുന്ന പറഞ്ഞാൽ എന്റെ മനസ്സ് തൊട്ട് തന്നെ സംസാരിക്കുന്നത്.
അല്ല, ഞാൻ അതല്ല പറഞ്ഞ,
ചേട്ടനടുത്ത്
ചേട്ടാ,
ഞാൻ ഈ നിമിഷം വരെ ഈ
വിളിച്ച് മാപ്പ് പറയണമെന്ന് വെച്ച് തന്നെ വിളിച്ച് ചേട്ടൻ ഇതെല്ലാം റെക്കോർഡ് ചെയ്ത് വീഡിയോ ആയിട്ട് ഇട്ടാലും എനിക്കൊരു പ്രശ്നമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ റെക്കോർഡ് ചെയ്തു, കുഴപ്പമില്ല. ഞാൻ ഇനി വേണേ ഒന്നുകൂടെ വേണമെങ്കിലും മാപ്പ് പറയാം, റെക്കോർഡ്
എനിക്കെന്തിന്?
ഞാൻ
ഓണാക്കിക്കോ, ഞാൻ കുഴപ്പമില്ല.
അയ്യോ അയ്യോ, അതൊന്നുമില്ല. അതിന്റെയൊക്കെ കാലമൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ വിഷയമൊക്കെ അന്നേ കളഞ്ഞു.
എന്റെ ഫാമിലി വന്ന എല്ലാം നല്ലത് പറഞ്ഞിട്ടുണ്ട്.
കാരണം ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെ എനിക്ക് എന്റെ ഭാര്യയും മക്കളും അവർക്കറിയാം ഞാൻ എന്താണെന്ന്.
ഇവനെ കിട്ടാൻ കാത്തിരിക്കുക.
ഞാൻ വർക്കില്ലെങ്കിൽ വീട്ടിൽ തന്നെ കാണും. ദാ ഇപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ട്. ഞാൻ അവരെ കൂടെ ഇരുന്ന് സംസാരിക്കുള്ളൂ. ഞാൻ ആരടുത്ത് ചാറ്റ് ചെയ്താലും ദാ ഇപ്പോഴും ഒരു ചാറ്റ് ചെയ്തോണ്ടിരുന്നപ്പോൾ കണ്ടു നോക്കിക്കൊണ്ടിരുന്നതാണ്.
ആ ചേട്ടാ, അവന്മാര് ആ ഫോർത്ത് പിള്ളേരെ എനിക്ക് നല്ലപോലൊന്നും അറിയുന്നൊന്നുമില്ല.
ഞാന്
ചുമ്മാ ഇങ്ങനെ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചുമ്മാ ഇങ്ങനെ ഞാനും കൂടെ വിളിച്ചു പറഞ്ഞതേ ഉള്ളൂ.
ഞാൻ
അതൊക്കെ ഞാൻ ചുമ്മാ പറയും, വേണേ ഞാൻ വീഡിയോ ചെയ്യാം. എനിക്ക് അവന്മാരെ നേരിട്ട് പോലും അറിയത്തില്ല.
എന്തിനാ? അല്ല, അതൊക്കെ നീ അല്ല, അതൊക്കെ നീ ചെയ്ത് അതൊന്നും, അതൊക്കെ നിന്റെ മനസാക്ഷിയുടേത്.
അതൊന്ന് കാണിച്ചു മക്കളാരൊന്ന് ഒന്ന് കാണിച്ചു നോക്കട്ടെ.
പക്ഷെ ഞാൻ ഇതുവരെ നിന്നെ ഉപദ്രവിച്ചിട്ടുമില്ല, ഉപദ്രവിക്കാൻ പോവില്ല. കാരണം നിന്നെ എൻ്റെ ഒരു എതിരാളിയായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല ചേട്ടൻ എന്റെ അടുത്ത് ചെയ്തെന്ന് പറഞ്ഞാൽ ആ ഒരൊറ്റ കമന്റേ ചെയ്തോളൂ, അതിലേ ഉള്ളു എനിക്ക് ദേഷ്യം. അതേ ഉള്ളായിരുന്നു.
ആ കമന്റ് അല്ല, ആ കമന്റ് എന്തുകൊണ്ട് അല്ല, ആ കമന്റ് എന്തുകൊണ്ടാണ് ചെയ്തത്?
ചേട്ടൻ ചെയ്തത് വേറെ ഒന്നും ചെയ്തിട്ടില്ല, ഒരൊറ്റ കമന്റ്.
എനിക്കെതിരായിട്ട വീഡിയോ ആയണ്ടല്ലേ? എനിക്കെതിരായിട്ട വീഡിയോ ആയണ്ടല്ലേ?
ആ അങ്ങനെ അങ്ങനെ ഒരു ഇതേ ഉള്ളായിരുന്നു എനിക്ക്, അല്ലാതെ വേറെ ഒന്നുമില്ല.
അല്ലേ? അതന്നെ.
ഞാൻ ഇങ്ങനെ ആ
എനിക്കെതിരെ അല്ല, അല്ല, എനിക്കെതിരെ ഒരു വീഡിയോ ചെയ്യുമ്പോ ഞാൻ നോക്കിക്കൊണ്ടിരിക്കും.
ഞാൻ കമന്റ് ചെയ്ത്.
ആ, അപ്പോഴത്തേക്ക് എനിക്ക് ഷോ ഇങ്ങനെ ടെമ്പറായി പോയി ചേട്ടാ, സോറി, എന്നോട് ക്ഷമി.
എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ? അല്ല, എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ? ഞാൻ ചെന്നിരുന്ന് പ്രാർത്ഥിച്ചു.
ഇതിനകത്ത് ചേട്ടാ ഇടപെട്ടില്ലേലും ഇല്ലേലും കുഴപ്പമില്ല, എന്നോട് ക്ഷമിച്ചെന്നൊരു വാക്ക് പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
എടാ ഞാൻ ക്ഷമിക്കണമെന്നില്ലടാ, എനിക്ക് അതിന്റെ ആവശ്യമില്ല. കാരണം ക്ഷമ അതൊക്കെ ഞാനൊക്കെ അപ്പോഴേ നിന്നെ ക്ഷമിച്ച് വിട്ടതല്ലേ. ഞാൻ നിന്നെ പിന്നെ ഞാൻ നിന്നെ എവിടെയെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും നിന്റെ പേര് എവിടെയെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ട്രാവൽ വിത്ത് seban എന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ, അത്ര അറിഞ്ഞാ മതി, അത്ര അറിഞ്ഞാ മതി.
എനിക്ക് നിങ്ങളുടെ അടുത്തൊന്നും ഒരു വിരോധവും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
എന്തിന് എനിക്ക് വിരോധം എന്തിനാണ്? അതിന്റെ ആവശ്യമില്ല. കാരണം നീയും ഞാനും തമ്മിൽ ഒരു ബന്ധവുമില്ല.
അണ്ണാ, അച്ഛാ അച്ഛാ അച്ഛനല്ലേ, അണ്ണാന്ന് വിളിക്കണ്ട, അച്ഛാന്ന് വിളിച്ചാ മതി. അച്ഛാ, ഞാൻ ഇനി ഈ പൂർണിമന്റെ ഒറ്റ വീഡിയോ ഞാൻ ഇവന്റെ ചെയ്തില്ല.
ഇല്ലടാ അണ്ണൻ എന്താടാ ഞാൻ അങ്ങനെ
ഇനി എനിക്ക് അത്രയ്ക്ക് ദേഷ്യമായി പോയി. എന്ന് ഞാൻ ഒരു അത്യാവശ്യമായിട്ടത് നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോ എന്നെ കൈമലത്തി വിട്ട ആളിനെ ഇനി ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല.
അല്ല, ഞാൻ പറഞ്ഞുതരാം.
അതുകൂടെ ഒന്ന് പറയാൻ വേണ്ടി ചേട്ടനെ ഞാൻ വിളിച്ചേ.
എന്റെ അല്ല, അങ്ങനല്ലടാ സെബാനെ. ഞാൻ നിന്നെ, നിന്റെ ഭാര്യയെ, നിന്റെ മക്കളെ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല. അന്ന് നീ എന്നെ അമ്മാതിരി അപരാധിച്ചോണ്ട് ഞാൻ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്. ഇല്ലെന്ന് ഞാൻ പറയില്ല. നീ എന്നെ അമ്മാതിരി എന്നെ അപരാധിച്ചു, അതിന്റെ അടിയിൽ വന്ന് ഞാൻ കമന്റ് ചെയ്ത്.
ആ
പിന്നെ
ആ.
എന്റെ ഫാമിലി ഫോട്ടോയൊക്കെ എടുത്ത് നിങ്ങൾ എന്തെല്ലാം കാണിച്ച്, എൻ്റെ വൈഫിന്റെ ഫോട്ടോ എന്തൊക്കെ കാണിച്ച്, ഞാൻ എന്തെങ്കിലും പ്രതികരിച്ചാ? എനിക്ക് നിങ്ങളുടെ അടുത്തൊന്നും ഒരു വിരോധവും ഇല്ല. കാരണം എനിക്കറിയാം നിങ്ങളൊക്കെ അവനെ പൊക്കിക്കൊണ്ട് നടക്കുമ്പോൾ എനിക്കറിയാം. ഞാൻ കുറച്ച് പൊക്കിയതല്ലേ, അപ്പൊ എനിക്കിട്ട് തരുമ്പോ എനിക്കറിയാലോ.
ഇല്ല, ഇനി പൊക്കത്തില്ല, തീർന്ന് കഴിഞ്ഞ്. ഇനി അണ്ണ എന്നോട് ക്ഷമിച്ചാലും ഇല്ലെങ്കിൽ ഇനി അവന്റെ വീഡിയോ ഞാൻ ചെയ്യത്തില്ല.
അല്ല, എനിക്കറിയാലോ. എടാ, എനിക്ക് അവരുടെ അടുത്തൊന്നും ഒരു വിരോധമില്ല. എനിക്ക് നിങ്ങളുടെ അടുത്തൊന്നും ഒരു വിരോധമില്ല. എനിക്ക് ക്ഷമിക്കാനെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നീ
അണ്ണാ പറ്റിപ്പോയതണ്ണാ, എന്റെ കയ്യിൽ നിന്ന് ഈ ഇങ്ങനെ സംഭവം പറ്റിപ്പോയി.
എനിക്ക് അങ്ങനെ അല്ല, എനിക്ക്
എന്നോട് ക്ഷമിച്ചെന്നൊരു വാക്ക് പറഞ്ഞാൽ ഞാൻ ഇപ്പൊ ഈ കട്ട് ചെയ്യാ, ഫോൺ കട്ട് ചെയ്യാ.
എടാ എനിക്ക് ഞാൻ ആൾറെഡി ഞാൻ നിങ്ങളുടെ അടുത്ത് ക്ഷമിക്കാനെന്ന് ഞാൻ അന്നേ എല്ലാം ക്ഷമിച്ച് കളഞ്ഞാണ്. നിന്നെ എവിടെയെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും നിന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ? എവിടെയെങ്കിലും ഒരിടത്ത് നിന്റെ പേര് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഏട്ടാ, ഇല്ല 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 ഇല്ല.
ഞാൻ അന്നേ ക്ഷമിച്ച് വിട്ടതാണ്ടാ. പക്ഷെ ഞാൻ ദൈവത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രാർത്ഥിക്കുമ്പോൾ, ദൈവമേ എന്നെങ്കിലും ഒരു ദിവസം
ആ, അതാണ് നമ്മുടെ ദൈവത്തിനെ എനിക്ക് വിശ്വാസമില്ലായിരുന്നു, മനസ്സിലായ?
എനിക്ക് എന്റെ ദൈവത്തിനെ 100% വിശ്വാസമാണ്.
ഞാൻ ഒരു നിരീശ്വരവാദിയായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് വിശ്വാസമായി.
കാരണം ഞാൻ ബൈബിൾ എടുത്തോണ്ട് നടക്കണതേ, ഞാൻ ബൈബിൾ എടുത്തോണ്ട് നടക്കണത് ചുമ്മാ അല്ല.
ഇപ്പൊ ഈ ദൈവം എന്ന് പറഞ്ഞ ആള് ഉണ്ടെന്നുള്ള കാര്യം, ദൈവം എന്ന് പറഞ്ഞ ഒരാള് ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് ഇപ്പൊ മനസ്സിലായി, മനസ്സിലായി.
ഞാൻ ബൈബിൾ എടുത്തോണ്ട് നടക്കണത് ചുമ്മാ അല്ല. എടാ, എന്നെ റോബിൻ എന്നെ അല്ല,
അതാ ഒരു പാവപ്പെട്ട ഒരാളെ ഇത്ര ഇതാക്കിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ദൈവം പണി തന്നെയാണ്.
ദൈവം, അതായത് റോബിൻ എന്നെ ഉപദ്രവിക്കാൻ എന്നെ ഉപദ്രവിച്ച് അതിന്റെ അല്ല, എന്നെ ഉപദ്രവിച്ച് അതിന്റെ അങ്ങേയറ്റം പറ്റിയപ്പോഴാണ് ഞാൻ പുറത്ത് വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത്, എന്നെ ഉപദ്രവിച്ചു എന്നുള്ളത്.
ഞാൻ അനുഭവിച്ചോളാം, ഞാൻ പോയി അകത്ത് കിടന്നോളാം, കുഴപ്പമില്ല, കുഴപ്പമില്ല കേട്ടാ. ഇതൊക്കെ നിങ്ങൾ ഈ പറയുമ്പോഴും ഞങ്ങൾ വിചാരിക്കുന്നത് എന്താ വെച്ചാ നിങ്ങൾ ചുമ്മാ ഇങ്ങനെ ഈ ദേഷ്യത്തിന് പുറത്തിനൊക്കെ വിളിച്ചു പറയുന്നതായിരിക്കും എന്നാ വിചാരിച്ചത്.
അല്ല, ഞാൻ നമുക്ക് ഒരാളുടെ ദേഷ്യം വന്നാൽ ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയാം.
ഇപ്പോഴല്ലേ ഈ ആളിന്റെ തനിനിറം മനസ്സിലായേ?
നിങ്ങളെ വീട്ടിൽ അയാൾ അല്ല, അല്ല ഞാൻ അല്ല,
ഒരാളുടെ തനിനിറം മനസ്സിലാകുന്ന നേരിട്ടൊരു അനുഭവം വരുമ്പോ ഒരാൾക്ക് മനസ്സിലാകത്തുള്ളൂ.
നിങ്ങൾ അയാളെ വീട്ടിൽ പോയില്ലേ? നിങ്ങളെ വിളിച്ചില്ലേ? വീട്ടിൽ പോയില്ലേ?
സത്യമല്ലേ?
വർക്കല നിങ്ങളെ വീട്ടിൽ പോയില്ലേ?
ഇല്ല.
നിങ്ങൾ അയാളെ വീട്ടിൽ പോയില്ലേ?
ഞാനും മിഥിരാജും കൂടെ ആ ഒരു അച്ഛൻ വിളിച്ചിട്ട് പോയെ.
അതെ അതെ, അത് തന്നെ. ആ വീട്ടിൽ പോയപ്പോഴൊക്കെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ട്.
ഞാൻ ആ
എന്നിട്ട് ഞാൻ നിങ്ങൾ ആരുടെ വിളിച്ചത്. എന്നിട്ട് വിജിരാജ് വന്ന് എനിക്കെതിരെ ഭയങ്കര വീഡിയോ ഇടല്.
ആ
കാരണം എനിക്കെതിരെ എന്തൊക്കെ കുറെ തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിങ്ങളെ കുറെ സാധനങ്ങൾ ഏൽപ്പിച്ചില്ലേ? എന്തെങ്കിലും തെളിവുണ്ടോ? ഞാൻ അവരെ എന്തെങ്കിലും പറഞ്ഞതായിട്ട് എനിക്ക്
എന്റെ അണ്ണന്റെ വീഡിയോ ഒക്കെ തന്നിട്ട് എഡിറ്റ് ചെയ്യാൻ പറഞ്ഞ് തന്നായിരുന്നു. ഞാൻ അതൊന്നും എഡിറ്റ് ചെയ്തില്ല, എന്നാ എനിക്ക് സമയമില്ലായിരുന്നു. അങ്ങനെ ഞാൻ എഡിറ്റ് ഒന്നും ചെയ്തില്ല.
അതാണ് പറഞ്ഞത്. അതായത് ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ചുമ്മാ കുറെ വീഡിയോകൾ തന്നിട്ട് എന്നെ മാക്സിമം നശിപ്പിക്കാൻ പറഞ്ഞില്ലേ?
അങ്ങനെ തന്നെ പെൺഡ്രൈവ് തിരിച്ചങ്ങ് കൊടുത്തു.
എന്നെ ഒന്നും അല്ലാതാക്കാൻ പറഞ്ഞില്ലേ? ഞാൻ എവിടെയെങ്കിലും എന്തെങ്കിലും പറഞ്ഞ? എനിക്ക് ഇപ്പോഴും ഞാൻ പറയാം,
അണ്ണ ആൾക്കാർ ചവിട്ടി താക്കുമ്പോഴേ ഒരാൾ പൊങ്ങി വരത്തുള്ളൂ, മനസ്സിലായില്ലേ?
ഞാൻ അത്രേ ഉള്ളൂ.
അണ്ണനൊരു ഭാവി ഉണ്ടണ്ണ. അണ്ണൻ ധൈര്യമായിട്ട്, അച്ഛൻ ധൈര്യമായിട്ടിരി. അച്ഛൻ എല്ലാം ഒരു ഭാവി ഉണ്ട്,
എടാ, എനിക്ക് നിങ്ങളുടെ അടുത്ത് അല്ല, എനിക്ക് നിന്റെ അടുത്തൊന്നും ഒരു വിരോധമില്ല. നിന്റെ മക്കളുടെ അടുത്തായാലും നിന്റെ ഭാര്യ അടുത്തായാലും എനിക്ക് ഒരു വിരോധമില്ല. ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടുമില്ല.
അത്രേ ഉള്ളൂ. ഇനി അത്ര അറിഞ്ഞാ മതി.
അതൊക്കെ ഞാൻ അന്നേ കളഞ്ഞു.
ഞാൻ ഇനി ഈ വിഷയത്തെ അകത്തിടന്നാലും എനിക്ക് വിഷയമില്ല, സന്തോഷമുള്ളൂ.
പിന്നെ അല്ല, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടുള്ളതുമല്ല, എനിക്ക് അറിയാവുന്ന കാര്യങ്ങളുമല്ല. ഇതൊന്നും എന്റെ കയ്യിൽ, കാരണം ഞാൻ ഇതിന്റെ പിറകിലല്ല.
ആ
സത്യമായിട്ട് ഞാൻ ഇതിന്റെ പിറകിലൊന്നുമല്ല, ഒരു പിറകിലുമല്ല.
ആ ശരി കേട്ടാ, ഓക്കെ ഓക്കെ, ശരി.
ശരി ശരി. എന്താ
സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ ഇവനെന്നെ സ്ഥലത്തിട്ട് ആദ്യം വന്നിരുന്ന് എന്നെ മോശമായിട്ട് സംസാരിച്ചത് ഇവനാണ്, സെബാസ്റ്റ്യനാണ്.
ഇത് മറ്റേ ട്രാവൽ വിത്ത് seven. ഇവന്റെ കമന്റ് ഞാൻ പറഞ്ഞ.
ട്രാവൽ.
റെക്കോർഡായില്ല, ആയില്ലേ?
ഇതിൽ നിന്നും വ്യക്തമാണ് ഈ പറയുന്ന sanu എന്ന് പറയുന്ന കുട്ടിയെ, പെൺകുട്ടിയെ, ലേഡിയെ seban തൊട്ടു എന്ന്. മനസ്സിലായോ? കൺസേൺ ഇല്ലാതെ തൊട്ടു എന്ന്. ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയെ വിളിച്ചപ്പോൾ ആ വ്യക്തി കൈമലത്തി, നീ ചെയ്തത് നീ പോയി അനുഭവിച്ചു. പിന്നെ അതുപോലെ തന്നെ അടുത്ത് പേയാടിനെ, ശാലു പേയാടിനെ കോംപ്രമൈസിന് വിളിച്ചപ്പോൾ ശാലു പേയാടും കൈമലത്തി, നീ ചെയ്തത് നീ തന്നെ അനുഭവിക്കണം. മനസ്സിലായോ? പിന്നെ ഈ seban തന്നെ ഇപ്പൊ പറയുന്നുണ്ട് അന്ന് റോബിന്റെ പേരും പറഞ്ഞ് ശാലു പേയാടിന് പണി കൊടുത്തതാണെന്ന്. അത് ഈ വോയിസിനെ കുറിച്ച്, ഈ റോബിൻ രാധാകൃഷ്ണൻ ശാലു പേയാട് ഇഷ്യൂവിനെ കുറിച്ച് ഞാൻ എൻ്റെ വാ കൊണ്ട് പറയുന്നതിനേക്കാളും നിങ്ങൾ തന്നെ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് വ്യക്തമായെന്ന് മനസ്സിലാക്കുക. ഓക്കെ, കാരണം ആ വിഷയമല്ല ഞാൻ ഇവിടെ ഇപ്പോൾ ടോപ്പിക്കിൽ എടുത്തിട്ടുള്ളത്. sanu എന്ന് പറയുന്ന ലേഡിയെ seban പീഡിപ്പിച്ചു. മനസ്സിലായ? ഇതാണ് ഇവനിപ്പോ എന്നിട്ട് ഒളിവിലാണ്, പുറത്താണ്, ആശാൻ പുറത്ത് പോയിട്ടുണ്ട്, ഒളിവിലാണ്. അപ്പൊ ഇവനെ പൂട്ടുക, ഇതാണ് ലക്ഷ്യം. മനസ്സിലായോ? ഒരു പെൺകുട്ടിയുടെ കൺസേൺ ഇല്ലാതെ ഇവിടെ എവനെങ്കിലും തൊട്ടെന്നറിഞ്ഞാൽ അവനെ വലിച്ചിക്കും. പിന്നെ കാലം തെളിയിക്കൂടെ, എല്ലാ സത്യങ്ങളും കാലം തെളിയിക്കും. നമ്മുടെ ഭാഗത്ത് കള്ളമില്ല. നമ്മളെ നിങ്ങളിൽ തെറ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്നെ കല്ലെറിയൂ എന്ന് പറയുന്ന കേട്ടിട്ടില്ലേ ബൈബിളിൽ? അതുപോലെയാണ് എനിക്കിത് ഫീൽ ചെയ്തത്. കാരണം ഇന്ന് ഞാനൊരു തെറ്റുകാരനെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ കല്ലെറിയുകയാണ്. പക്ഷെ അതിന്റെ സത്യം നിങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾ എന്നെ കല്ലെറിഞ്ഞു കഴിഞ്ഞാൽ നാളെ കാലം തെളിയിക്കും. അത് ചിലപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുമ്പം തന്നെ തെളിയിക്കും, അല്ലെങ്കിൽ മരിച്ചതിന് ശേഷം ചിലപ്പോൾ തെളിയിക്കും ഞാൻ തെറ്റുകാരനാണോ അല്ലേ എന്ന്. അതൊരു ഫീലാണ് എനിക്കിപ്പോൾ ശാലു പേണ്ട കേസിൽ നിന്ന് പിടികിട്ടി. ഓക്കെ, അതിലോട്ട് പോകുന്നില്ല. അപ്പൊ seban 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 ഇവനാണ് മെയിൻ ആള്. അപ്പോൾ റോബിൻ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ആർമി എന്ന് പറഞ്ഞ് നടക്കുന്നവന്മാരുടെ തനി കൊണം കണ്ടല്ലേ? ഇവനൊക്കെയാണ് വന്നിരുന്ന് വീഡിയോയിൽ വന്നിരുന്ന് മറ്റേതാണ് മറിച്ചതാണ് ആനയാണ് തേങ്ങയാണ് മാങ്ങയാണെന്ന് കിടന്ന് വിളിച്ചു പറയുന്നത്. ഏ വേറൊരു കിളവൻ ഫുണ്ടയുണ്ട്, ആ ഫുണ്ടയും ഇതേ തന്നെ. മനസ്സിലായ? അത് ഇതിന്റെ അപ്പുറം ഇതിനെയൊക്കെ പോയി സപ്പോർട്ട് ചെയ്യണതിനൊക്കെ ആദ്യം അടിക്കണം പുല്ലുകൾ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഞാൻ കട്ട വെയിറ്റിംഗ് ആണ് അഭിപ്രായങ്ങൾ, സത്യം.